PC ജോർജിനെ പ്രകോപിപ്പിച്ച്, PC ജോർജിനെ കൊണ്ട് പറയിപ്പിച്ച് ഒടുവിൽ PC ജോർജിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. PC ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നതുവരെ ഇവർ പ്രതിഷേധിച്ചു. അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെ പിന്തുണയ്ക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്തുകൊണ്ട് രംഗപ്രവേശം ചെയ്തു. അപ്പോ ഒരു തവണ ഇവർ ചെയ്ത് വിജയിച്ചേ. ഇതിനു മുമ്പ് തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ ഗ്യാൻവാപി വിഷയത്തിൽ ചർച്ചയ്ക്കിരുന്നപ്പോൾ എതിരാളിയായ BJP പ്രവർത്തകയായ കാഫിറായിട്ടുള്ള സ്ത്രീയായിട്ടുള്ള നൂപുർ ശർമ്മ, അഡ്വക്കേറ്റ് നൂപുർ ശർമ്മയെ പ്രകോപിപ്പിച്ചു. തസ്ലീം അഹമ്മദ് റഹ്മാനി നൂപുർ ശർമ്മയുടെ വിശ്വാസങ്ങളെക്കുറിച്ചും അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും യഥേഷ്ടം പരിഹസിച്ചു. ശിവലിംഗത്തെക്കുറിച്ച് ഇനി പറയാനൊന്നും ബാക്കിയില്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ അവഗാഹമുണ്ടായിരുന്ന ഇസ്ലാം മതവിശ്വാസങ്ങളിലെ അന്ധവിശ്വാസങ്ങളും മിത്തുകളെക്കുറിച്ചും നല്ല ധാരണയുണ്ടായിരുന്ന നൂപുർ ശർമ്മ തിരിച്ചും പറഞ്ഞു. ചാനലുകളിൽ എപ്പോഴും ഡിബേറ്റ് വാഗ്വാദമാണ്, സംവാദങ്ങളാണ്. ഓരോ കക്ഷികൾക്കും അവര് പറയുന്നത് ശരിയാണ് എന്ന് സമർത്ഥിക്കാനുള്ള വ്യഗ്രതയാണ്. അങ്ങനെ ഡേറ്റാസ് വെച്ച് തന്നെ 3-3 പോയിന്റിൽ 1 മിനിറ്റ് കൊണ്ട് നൂപുർ ശർമ്മ തസ്ലീം അഹമ്മദ് റഹ്മാനിയുടെ വായടപ്പിച്ചു. ഉടനെ ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകനായ സുബൈർ, അയാൾക്ക് കുരുപൊട്ടി. അയാൾ നൂപുർ ശർമ്മ പറഞ്ഞ 1 മിനിറ്റ് സംതിങ് മാത്രമുള്ള ഭാഗം വെട്ടിയെടുത്ത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും വ്യത്യസ്തമായ ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യിപ്പിച്ച് ദാ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നു ഒരു കാഫിറായിട്ടുള്ള BJP പ്രവർത്തകയായ സ്ത്രീ, ക്യാപ്ഷൻ കൊടുത്തു. മതവികാരമല്ലേ, വളരെ പെട്ടെന്ന് വ്രണപ്പെട്ടു. പ്രകോപിതരായിട്ട് അവരങ്ങോട്ട് ഇറങ്ങി. ഉടനെ തന്നെ BJP സ്ഥാനത്ത് നിന്നും നൂപുർ ശർമ്മയെ നീക്കം ചെയ്യുന്നു. നൂപുർ ശർമ്മയുടെ രക്തത്തിന് വേണ്ടി ഇവർ കുറേയധികം ദാഹിച്ചു. ഏറ്റവും ഒടുവിൽ മഹാകുംഭമേളയ്ക്കും നൂപുർ ശർമ്മ നിർഭയം എത്തി. പ്രവാചക നിന്ദ നടത്തി എന്ന് പറഞ്ഞ് തലയെടുക്കാൻ ഭീഷണിയുള്ള നൂപുർ ശർമ്മ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രയാഗ്രാജിലും എത്തി. എത്ര കാലം ഒളിച്ചിരിക്കും? ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുവരെ നൂപുർ ശർമ്മയുടെ TV ചർച്ചയിലെ പരാമർശത്തെ ചൊല്ലി പരാതികൾ ഉയർന്നതോടെ ഇവരെ BJP പുറത്താക്കിയിരുന്നു. UP-യിലെ ഗ്യാൻവാപി പള്ളിയിലെ മുസ്ലിങ്ങളുടെ നമസ്കാരക്കുളത്തിൽ ശിവലിംഗം കണ്ടതുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു ഈ TV ചർച്ച നടക്കുന്നത്. സുന്നി മുസ്ലിം പണ്ഡിതനായ അൽ ബുഖാരി പ്രവാചകനായ മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞ ഒരു പ്രസ്താവനയെക്കുറിച്ച് നൂപുർ ശർമ്മ ഒരു TV channel ചർച്ചയിൽ നടത്തിയ പരാമർശമാണ് വിവാദത്തിന് തിരികൊളുത്തിയത്.
ശിവനെയും ശിവലിംഗത്തെയും അധിക്ഷേപിച്ച് ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത ഒരു മുസ്ലിം പണ്ഡിതൻ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ വൈകാരികമായി നൂപുർ ശർമ്മ നടത്തിയ പ്രതികരണമാണ് വിവാദമായത്. വാസ്തവത്തിൽ താൻ ഒരു ഹദീസ് ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത് എന്ന് നൂപുർ ശർമ്മ പറയുന്നു. 2022-ലായിരുന്നു ഈ സംഭവം. ശരിക്കും അരമണിക്കൂർ നീണ്ട TV ചർച്ച കണ്ടാൽ തന്നെ ഇത് വിവാദമായി ഒന്നുമില്ല എന്ന് ബോധ്യപ്പെടും. പക്ഷെ നൂപുർ ശർമ്മയുടെ 2 സെക്കൻഡ്, 1 മിനിറ്റും 2 സെക്കൻഡും നീളുന്ന ഈ പരാമർശം മാത്രം വെട്ടിയെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രകടിപ്പിച്ചു. എന്നിട്ട് ഫാക്ട് ചെക്കിംഗ് നടത്തുന്നു എന്ന പേരിൽ BJP വിരുദ്ധ പ്രചാരണം നടത്തുന്ന മുഹമ്മദ് സുബൈറാണ് ഇതെല്ലാം ചെയ്തത്. ഇതോടുകൂടിയാണ് ഇത് വിവാദമാകുന്നത്. മുഹമ്മദ് സുബൈറിന്റെ ദുഷ്ടലാക്കോടുകൂടിയുള്ള ഈ വീഡിയോ പ്രചാരണത്തിൽ രാഷ്ട്രീയത്തിൽ കുതിച്ചുയരുകയായിരുന്നു. അവന്റെ അക്കൗണ്ട് ബൂം വച്ച് കയറി. കോടികളാണ് NIA പൊക്കിയെടുത്തത്. നൂപുർ ശർമ്മയുടെ ഭാവി കൊട്ടിയടയ്ക്കപ്പെടുകയായിരുന്നു അതോടെ. നല്ല പ്രാസംഗികയും പണ്ഡിതയുമായിരുന്നു അവർ. നിരവധി സംസ്ഥാനങ്ങളിൽ അന്ന് നൂപുർ ശർമ്മയ്ക്കെതിരെ ഒരുപാട് കേസുകൾ ഉയർന്നു. സുപ്രീം കോടതി കേസുകളെല്ലാം ഡൽഹി പോലീസിന്റെ കീഴിലാക്കി. പിന്നീട് നൂപുർ ശർമ്മ പരസ്യമായി വേദികളിൽ പ്രത്യക്ഷപ്പെടാതെ സ്വകാര്യ ജീവിതം നയിക്കുകയായിരുന്നു. അതിനിടയിലാണ് അവർക്ക് തോക്ക് ലൈസൻസ് നൽകിയതിന്റെ പേരിൽ ഒട്ടേറെ വിമർശനങ്ങൾ ഉയർന്നു വന്നത്. വിടാതെ പിടികൂടും ഇവരൊരാളെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ വിടത്തില്ല, വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കും. ഒരാളെ ഇവരെ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണമാണ് വിടാതെ പിന്തുടരുക എന്നത്. പിന്നീട് എല്ലാവരും നൂപുർ ശർമ്മയെ മറന്നിരിക്കുന്നതിനിടയിലാണ് വളരെ പെട്ടെന്ന് തന്നെ അവർ പ്രയാഗ്രാജിലെത്തി ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തത്. ഫെബ്രുവരി 25-ാം തീയതിയാണ് കുംഭമേള അവസാനിക്കുന്നതിന് ഒരു ദിവസം മുമ്പാണ് നൂപുർ ശർമ്മ പ്രയാഗ്രാജിലെത്തിയത്. എതിരാളിയെ പ്രകോപിപ്പിച്ച് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇപ്പോൾ ഇതാ യുവരാജ് ഗോകുലിനെയും ചാനലിൽ പ്രകോപിപ്പിക്കാൻ ഒരു ശ്രമം നടത്തുകയാണ് നമ്മുടെ ഷാക്കിർ.
ED പറയുന്നവർ മുഖവിലയ്ക്ക് എടുക്കണ്ട, BJP പറയുന്നവർ മുഖവിലയ്ക്ക് എടുക്കണ്ട, നാട്ടിൽ അന്വേഷണ ഏജൻസികൾ പറയുന്നതൊന്നും മുഖവിലയ്ക്ക് എടുക്കണ്ട. നാളെ കോടതി ഇവർക്കെതിരെ പറഞ്ഞാൽ കോടതിയെ RSS BJP ചേർന്ന് വിലയ്ക്ക് വാങ്ങി അവർ പറയുന്ന മുഖവിലയ്ക്ക് എടുക്കണ്ട. ഇവർ ഒരു എന്താണ് തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടില്ല, വർഗീയമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞാൽ ഇവരെ ആരെ കൊണ്ട് നിങ്ങൾ സമ്മതിപ്പിക്കണ്ട. UDFന്റെ അകത്തോ LDFന്റെ അകത്തോ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ഘടകകക്ഷിയെ കൊണ്ട് അല്ലെങ്കിൽ UDFനകത്തോ LDFനകത്തോ ഔദ്യോഗികമായിട്ട് നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറയാമോ? ഇവിടെ ഇരിക്കുന്ന UDFന്റെ പ്രതിനിധി ഷാക്കിറിനെ കൊണ്ട് നിങ്ങൾ നല്ല മതേതര പ്രസ്ഥാനമാണ്, നിങ്ങളെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നൊന്ന് പറയിക്കാമോ? അത് മാത്രം പറയിച്ചാൽ അല്ല, നിങ്ങൾ അത് മാത്രം ഒന്ന് വായിച്ചാൽ നിങ്ങൾ അത് പറ.
BJPയുടെ ലക്ഷ്യം എന്താണെന്ന് ആ ലക്ഷ്യം അത് അവിടെ പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
നിങ്ങൾ ED പറയുന്നത് കേൾക്കണ്ടെന്നേ, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് കേൾക്കണ്ടെന്നേ.
ഈ പാർട്ടിയോട് വിയോജിപ്പും ഈ പാർട്ടിയോട് വിയോജിപ്പും യോജിപ്പും ഉണ്ടാകും.
നിങ്ങൾ ഷാക്കിറിനെ കൊണ്ട് നിങ്ങൾ അൻസാരി, ഷാക്കിറിനെ കൊണ്ടൊന്ന്
അല്ല, ഷാക്കിർ പാട്ടെ, ഷാക്കിർ പാട്ടെ,
അല്ല, ഷാക്കിർ
പറയിച്ചാൽ നിങ്ങൾ മതേതര പ്രസ്ഥാനമാണ്,
ഷാക്കിർ പാട്ടെ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ SDPI?
ഈ പാർട്ടിയോട് യോജിക്കുന്നവരാണ് മക്കളെന്ന് BJP എത്ര പാർട്ടികൾ അംഗീകരിക്കുന്നുണ്ട്?
UDF തയ്യാറാണ് എന്ന് മാത്രം ഒന്ന് പറയിച്ചാൽ. അല്ലല്ല, BJP അംഗീകരിക്കണ്ട.
BJP എത്ര പാർട്ടികൾ അംഗീകരിക്കുന്നുണ്ട്?
BJP വർഗീയ പാർട്ടിയാണല്ലേ, സമ്മതിച്ചു പോരെ.
ആ BJP വിരുദ്ധ UDF അംഗീകരിക്കുന്നുണ്ടോ?
BJP വർഗീയ പാർട്ടിയാണ്.
BJP വിരുദ്ധ LDF അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ നരേന്ദ്രമോദി ഭരണ.
നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ പി സിന്ധു പറഞ്ഞ നിങ്ങൾ മാടപ്രാവുകളാണ്, നിങ്ങൾ മാടപ്രാവുകളാണ്, നിങ്ങൾ മതേതരത്വത്തിന്റെ അപ്പോസ്തലനാണെന്ന് പറഞ്ഞല്ലോ. ശരി, നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് അംഗീകരിപ്പിച്ചെന്നാൽ മതി. ബാക്കി പറയുന്ന മതേതര പാർട്ടികളെ കൊണ്ട് അംഗീകരിപ്പിച്ചു.
ഷാക്കിർ, ഷാക്കിർ, എന്നാൽ SDPI തള്ളിപ്പറയാൻ ഷാക്കിറിന് മടി കാണും, SDPI പൂർണ്ണമായിട്ട് തള്ളിപ്പറയാൻ മടി കാണും, പക്ഷെ അംഗീകരിക്കാനും പറ്റില്ലല്ലോ.
അല്ല, അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു മുന്നണിക്കകത്ത് കയറുന്നു, എന്നാ പിന്നെ ഞങ്ങൾക്ക് നോക്കാമല്ലോ.
അപ്പൊ മുന്നണിക്കകത്തുണ്ടെന്നേ.
ഏത് മുന്നണി?
തമിഴ്നാട്ടിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്.
തമിഴ്നാട്ടിലെ പ്രധാന പ്രതിപക്ഷ കക്ഷി ഏതാണ്?
ഞാൻ UDF LDF ആണ് പറഞ്ഞത്.
കേരളത്തിലെ രാഷ്ട്രീയമല്ലോ പറഞ്ഞത്.
കേരളത്തിനകത്ത്
SDP എന്ന് പറയുന്നത് ഇന്ത്യയും മുഴുവൻ 21 സംസ്ഥാനങ്ങളുള്ള ഒരു പാർട്ടിയാണ്.
നിങ്ങൾ 21, നിങ്ങൾ അതിപ്പോ CPM പറയാം ഒരു 30 സംസ്ഥാനത്തുണ്ടെന്ന്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, മനുഷ്യ ഇവ രണ്ടാളും
അതല്ല പറഞ്ഞത്, കേരളത്തിനകത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇന്നത്തെ റെയ്ഡ് നടന്ന എവിടെയൊക്കെ? ഇന്നത്തെ നിങ്ങളുടെ അന്വേഷണ RSSകാർ വിട്ടതാണല്ലോ.
കേരളത്തിനകത്ത് നിങ്ങൾ UDF-ലോ LDF-ലോ
പ്രകോപിപ്പിക്കുവാണ്,
RSSകാരാണല്ലോ ED വിട്ടത്.
ഔദ്യോഗികമായിട്ടൊന്ന് കയറി കാണിച്ചു തരാമോ?
തിരുവനന്തപുരത്ത്, മലപ്പുറത്ത്, ബാംഗ്ലൂര്, നന്ദ്യാല്, ആന്ധ്രാപ്രദേശ്, താന, ചെന്നൈ, ജാർഖണ്ഡ്, കൽക്കട്ട, ലക്നൗ, ജയ്പൂര്, ഇതൊക്കെ ഇന്ന് നടന്ന റെയ്ഡാണ്.
നിങ്ങൾ UDF-ലോ LDF-ലോ ഔദ്യോഗികമായിട്ടൊന്ന് കയറി കാണിച്ചു തരാമോ? അവരെ കൊണ്ട് നിങ്ങൾ അടുത്ത LDF-ന്റെ ഒരു നേതൃയോഗത്തില് അല്ലെങ്കിൽ UDF-ന്റെ ഒരു നേതൃയോഗത്തില് അവരെ രാത്രി ഇരുട്ടത്ത് തലേ തുണിയിട്ട് നിങ്ങളുമായിട്ട് സഹകരിക്കും, ഞങ്ങൾക്കറിയാം. അതിന്റെ അല്ല പറഞ്ഞത്, ഓപ്പൺ ആയിട്ട് അവർക്ക് സഹകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കോ എങ്കിൽ പിന്നെ നിങ്ങൾ പറയുന്നത്
ഒന്ന് പറഞ്ഞോട്ടെ.
ശരി, ഷാക്കിർ മറുപടി, ഷാക്കിർ അതിന് മറുപടി.
നിങ്ങൾ മാടപ്രാവുകളാണ്, ഞങ്ങൾ സമ്മതിക്കാം.
ഷാക്കിർ, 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 ഷാക്കിർ.
BJP മുന്നണി രൂപീകരിച്ചാണല്ലോ.
അതായത് ഇപ്പൊ BJPയുടെ പ്രതിനിധി SDPI പരിഹസിച്ചോട് പറഞ്ഞു, അന്ന് നിങ്ങളുടെ പാർട്ടിയുടെ പേര് അതായിരുന്നല്ലോ. എന്നാൽ നിങ്ങൾ കേൾക്ക്, RSSന്റെ 1951 മുതൽ 977 വരെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്തായിരുന്നു? BJPയുടെ പ്രതിനിധി പറഞ്ഞു, ഭാരതീയ ജനസംഘം എന്നായിരുന്നു 1977 വരെ.
ജനസംഘം എന്നായിരുന്നു, ഭാരതീയ ജനസംഘം എന്നായിരുന്നു.
പിന്നീട് നിങ്ങൾ പേര് മാറ്റിയില്ലേ?
ഞങ്ങളത് ഭാരതീയ ജനസംഘം എന്നായിരുന്നു.
നിങ്ങൾ ആദർശം മാറ്റിയോ, ഐഡിയോളജി മാറ്റിയോ?
ഞങ്ങളത് എല്ലായിടത്തും പറയുന്ന കാര്യമില്ലേ?
അല്ല കേൾക്ക്, അല്ല കേൾക്ക്, അതെ നിങ്ങൾ മാറ്റിയില്ലേ?
നിങ്ങൾ ഷാക്കിർ എന്താ ഷാക്കിർ ഇത്? അദ്ദേഹത്തെ അതിന്റെ സ്ഥാപക നേതാവിന്റെ ജന്മദിനം വരെ ഞങ്ങൾ ഇന്നും ആഘോഷിക്കുന്നു.
അല്ലെന്ന് കേൾക്ക്, നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞോ,
പ്രകോപിപ്പിക്കുവാണ് പലതും
ഞങ്ങളുടെ സംസ്ഥാന ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ
ഞാൻ
പറയിപ്പിക്കാൻ.
അദ്ദേഹത്തിന്റെ എന്താണ് പ്രതിമ, അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു അവിടെ വെച്ചിട്ടുള്ളതാണ്.
പറഞ്ഞിട്ട് പറഞ്ഞോ, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞോ. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഇതേ ചാനലിൽ ഞാൻ RSS തീവ്രവാദിയാണെന്ന് പറഞ്ഞതിന് ചില ആളുകൾ എന്നെ വിമർശിക്കാൻ വന്നു.
ഞങ്ങൾ എന്താ ഇല്ലാന്ന് പറഞ്ഞാണോ പ്രവർത്തിക്കുന്നത്?
ഞാൻ അതേ സംഗതി ആവർത്തിക്കാം.
കണ്ടോ,
പേര് നിങ്ങളും മാറ്റിയിട്ടുണ്ട്, NDF മാറ്റിയിട്ടുണ്ട്. രണ്ട് കൂട്ടരെ അതുകൊണ്ടാണ് ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നത്. മറയില്ലാതെ പറയുന്നു, തലയിൽ തുണിയില്ലാതെ പറയുന്നു. RSSന്റെ ഭൂരിപക്ഷ വർഗീയതയും NDF ഉൾപ്പെടെയുള്ള കക്ഷികളുടെ പഴയ കക്ഷിയുടെ പുതിയ രൂപമായിരുന്നാലും ന്യൂനപക്ഷ വർഗീയതയും ഈ രാജ്യത്ത് ആപത്താണ് എന്ന് ആവർത്തിച്ച് പറയുന്ന, തുറന്ന് പറയുന്നവരാണ് ഞങ്ങൾ. ഇപ്പൊ നോക്കുന്നത് നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ, ISF എന്ന സംഘടനയെ കുറിച്ച് പറയുന്നത് ഇന്ത്യൻ സോഷ്യൽ ഫോറം അല്ല, ഇന്ത്യൻ സോഷ്യൽ മനുഷ്യൻ, അതിന്റെ full form Indian social forum എന്നാണ്.
ഞങ്ങൾ കുറച്ചുകൂടിയും പറയും, മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും രാജ്യത്തിന് ആപത്താണ് എന്ന് ഞങ്ങൾ പറയും. അമ്പലനടയിൽ കെട്ടിത്തൂക്കും എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയ മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും ഈ നാടിന് ആപത്താണ് ഷാക്കറെ.
അതുപോലെ മറ്റൊരു സംഘടനയുണ്ട്, ഇന്ത്യ ഫ്രാക്ടേണിറ്റി ഫോറം. ഇത് രണ്ടും SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിന് ഗൾഫിലെ ഘടകമാണ്.
മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും ഈ നാടിന് ആപത്താണ് ഷാക്കറെ.
അത് ഞാൻ 12 വർഷക്കാലം പിന്നെ ജോലി ചെയ്ത ആളാണ്. ഞാൻ പറയട്ടെ, അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയും.
അമ്പലനടയിൽ കെട്ടിത്തൂക്കും എന്ന് പറഞ്ഞ പച്ചയ്ക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്.
അല്ല, മിണ്ടാതിരിക്കാൻ പറയും.
ആ മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും ഈ നാടിന് ആപത്ത് തന്നെയാണ് ഷാക്കറെ.
അല്ല, ലീഗ് അങ്ങനെ പറഞ്ഞിട്ടില്ല, ലീഗ് അങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ ജനസംഘം എന്ന പേരുണ്ട്, താങ്കളെന്തോ കണ്ടുപിടിച്ചോണ്ട് വരുന്ന പോലെ പറയുന്നുണ്ടല്ലോ.
വെറുതെ അപ്പൊ അല്ല, നിങ്ങൾ കളവ് പറയുന്നതിന് മറുപടി പറയാൻ ഞാനില്ല.
ഭാരതീയ ജനസംഘം പേര് മാറിയാണ് ഭാരതീയ ജനതാ പാർട്ടി ആയത് എന്നുള്ളത് ചരിത്രമാണല്ലോ.
ഞങ്ങൾ BJPയെ പോലെ വർഗീയവാദം പറയുന്ന ആളല്ല, വർഗീയത പ്രചരിപ്പിക്കുന്നതല്ല, മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്നവരല്ല.
അത് ഭാരതീയ ജനതാ പാർട്ടി തന്നെ പറയുന്ന കാര്യമാണല്ലോ.
അതുകൊണ്ട് മനുഷ്യരെ ഞാൻ പറയുന്ന സമയത്ത് അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയും.
ഞങ്ങൾക്ക് എന്താ പറയാൻ എന്താ മടി അതിനകത്ത്? ഞങ്ങളത് പച്ച വെളിച്ചം പോലെ പറയുന്ന കാര്യത്തിനെ എടുത്തോണ്ട് വന്നിട്ട് നിങ്ങളെന്തോ കണ്ടുപിടിച്ചോണ്ട് വന്നു പോലെയൊക്കെ പറയുന്ന നാണാവുന്നില്ലേ ഷാക്കറെ?
അല്ല, അദ്ദേഹത്തിന് ഉത്തരം മുട്ടുമ്പോ അപശബ്ദം ഉണ്ടാക്കണം. അദ്ദേഹത്തിന് ഉത്തരം മുട്ടിയപ്പോ അദ്ദേഹം എന്താ പറയാ, സംസാരിക്കാൻ സമ്മതിക്കാതിരിക്കുകയാണ്. ഉത്തരം മുട്ടിയപ്പോ ഇങ്ങനെ സംസാരിക്കാൻ സമ്മതിക്കാതിരിക്കരുത്, അത് മര്യാദയല്ല.
എന്തുത്തരം മുട്ടി? എന്തുത്തരം മുട്ടി?
നിങ്ങൾ നേരത്തെ അവര് പേര് മാറ്റിയതിനെ കുറിച്ച് പറഞ്ഞു.
പക്ഷേ ഷാക്കിറിവിടെ SDPI ന്യായീകരിക്കുവാനാണല്ലോ കൂടുതൽ
അല്ല, അവര് പേര് മാറ്റിയതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു. 51 മുതൽ
എന്തിനാ
സമയവും
77 വരെ
ഷാക്കിർ ഇത്?
മെനക്കെടുത്തുന്നത്.
പേരെന്തായിരുന്നു?
SDPI ന്യായീകരിക്കുന്നതിന് വേണ്ടിയാണല്ലോ.
ഷാക്കിറെ, അല്ലല്ല ഷാക്കിറെ, ഞാൻ ഒരു ഷാക്കിറെ, ഞങ്ങളുടെ പേര് മാറ്റിയാണ് വന്നാന്നുള്ള കാര്യം ഞങ്ങൾ സമ്മതിക്കാം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മനുഷ്യൻ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കറിയാത്ത ചില വസ്തുതകൾ, നിങ്ങൾക്കറിയാത്ത ഈ SDPI കുറിച്ചുള്ള വസ്തുത ഞാൻ പറയും.
സിപി പേര് മാറ്റിയാണ് വന്നാന്നുള്ള കാര്യം SDPI സമ്മതിക്കുമോ? അല്ലല്ല ഷാക്കിറെ, SDPI ഷാക്കിറിന് SDPI പറഞ്ഞപ്പോ പൊള്ളുന്നുണ്ട്, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
ISF എന്ന് പറയുന്നത് Indian social forum, IFF എന്ന് പറയുന്നത് ഇന്ത്യ ഫ്രാറ്റേണിറ്റി ഫോറം.
ഭാരതീയ
കൊള്ളും.
ഇതൊക്കെ SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഗൾഫിലെ ഘടകങ്ങളാണ്.
ജനസംഘം പേര് മാറിയതാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് സമ്മതിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയില്ല.
അതിനെതിരെ ശക്തമായി ഞങ്ങളുടെ മാധ്യമ പ്രവർത്തകരായിരുന്ന സമയത്ത് ചിന്തിച്ചവരാണ്, വാർത്ത എഴുതിയവരാണ്.
സിപി പേര് മാറിയാണ് SPFI ആയത്, അത് തന്നെയാണ് SDP എന്ന് സമ്മതിക്കാൻ അവരെ കൊണ്ട് പറ്റുമോ? പറ്റില്ലല്ലോ. അതാണ് വ്യത്യാസം. അത് ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താണ് സംസാരിക്കുന്നതെന്ന് താങ്കൾക്ക് മനസ്സിലാവും.
അതേപോലെ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് നിങ്ങൾ രണ്ട് കൂട്ടർ കണക്കാണ്. ഞങ്ങൾക്ക് നിങ്ങൾ രണ്ട് കൂട്ടർ കണക്കാണ്.
ആ രണ്ടു കൂട്ടരും കണക്കാണ്. ആ രണ്ടു കൂട്ടരും ഒന്ന് മുസ്ലിം ലീഗും ഒന്ന് SDPI ആണ്.
നിങ്ങൾ രണ്ട് കൂട്ടർ ഞങ്ങൾക്ക് കണക്കാണ്. നിങ്ങൾ രണ്ട് കൂട്ടർ ഈ സമൂഹത്തിന് അല്ല, രണ്ട് കൂട്ടരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്.
ഒന്ന് മുസ്ലിം ലീഗും ഒന്ന് SDPI ആണ്.
സംശയമില്ലേ? നിങ്ങൾ ഈ രാജ്യത്ത് ഗുണകരമായി ഒന്നും ചെയ്യാത്തവരാണ് നിങ്ങൾ.
രണ്ടു കൂട്ടരും ഒന്ന് മുസ്ലിം ലീഗും ഒന്ന് SDPI. ഈ രണ്ട് കൂട്ടർ
അല്ല, SDPIയും ശരി, പോപ്പുലർ ഫ്രണ്ടും SDPIയും RSSും BJPയും ഒക്കെ പ്രശ്നക്കാരാണ്. രണ്ടും വർഗീയ പാർട്ടികളാണ്. മുസ്ലിം ലീഗോ അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും എന്ന് കാഞ്ഞങ്ങാട് കാസർഗോഡ് വിളിച്ച മുദ്രാവാക്യത്തിന് ഷാക്കിർ എന്ത് മറുപടി പറയും? അപ്പോ മറ്റതെല്ലാം കൊക്കരയാണ്, നമ്മുടേത് മാത്രം ചക്കരയാണ്. യുവരാജ് ഗോകുൽ പൊളിച്ചടുക്കുന്നുണ്ട്.
ഗുണകരമായി ഒന്നും ചെയ്യാത്തവരാണ് നിങ്ങൾ.
കടക്കാരും തന്നെയാണ് സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മനുഷ്യരെ കൊല്ലുക, നിങ്ങൾ പള്ളികൾ തകർക്കുക, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തുക. നിങ്ങളുടെ പണി വേറെന്താണ്? വേറെന്താണ് നിങ്ങളുടെ പണി?
പ്രകോപിക്കും.
ബിജെപിയുടെ പണി ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നത്, രാജ്യത്തെ ഭൂമികൾ കൊള്ളയടിക്കും, എന്നിട്ട് പിന്നെ അദാനി ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകൾ സംരക്ഷിക്കുന്നത് അല്ലേ?
ആ നിങ്ങളുടെ പണി മറ്റേ ബേക്കറി കയറി പപ്സ് മോഷ്ടിക്കലല്ലേ? അല്ല വേറെ ഒന്നുമല്ലല്ലോ. നിങ്ങളുടെ പണി ബേക്കറി കയറി പപ്സ് മോഷ്ടിക്കലാണ്, അത്രയല്ലേ ഉള്ളൂ.
അല്ലേ അല്ലേ അല്ലേ? നിങ്ങൾ അതിന് ന്യായീകരിക്കുന്നത് നോട്ട് നിരോധനത്തിന് മറവിൽ എത്ര കോടിയാണ് നിങ്ങൾ നട്ടത്
ബേക്കറിയിൽ ആളെ നടത്തുക, വാട്സാപ്പ് വർത്താനം നടത്തുക,
ഇവിടെ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് പറഞ്ഞ ഒരു പാർട്ടി വർഗീയ പാർട്ടിയാണോ, തീവ്രവാദ പാർട്ടിയാണോ, ഭീകരവാദികളാണോ? അവരെ എന്ത് സമീപനമാണ് അവരോട് സ്വീകരിക്കേണ്ടത്? അത് നിരോധിക്കേണ്ടുന്ന പാർട്ടിയല്ലേ? ആ ചോദ്യത്തിനാണ് ഈ ഉരുണ്ടുകളി.
അല്ലേ?
എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്? എന്താ ED അന്വേഷണം നടത്താത്തത്? അല്ല, നിങ്ങൾ ED അതൊക്കെ ചെയ്തവരോട് പോയി പറ, ഞങ്ങളോട് പറയണ്ട. ഞങ്ങൾ മനുഷ്യരെ പറയാൻ പറ്റിയത് ചെയ്തിട്ടുള്ളൂ.
അല്ല, നിങ്ങൾ രണ്ടും ഒന്നാണ്. നിങ്ങൾ രണ്ടും കണക്കാ, അതുകൊണ്ടാ പറയുന്നത്. നിങ്ങൾ രണ്ടും
ഈ
അന്തസ്സിൽ ജീവിക്കുന്ന
ഒന്നാ, അതുകൊണ്ടാ പറയുന്നത്.
ഒരു തവണ പോലും ഷാക്കിർ SDPയെ തള്ളിപ്പറയുന്നില്ല കേട്ടോ.
നിങ്ങളെ പോലെ വർഗീയത.
നിങ്ങൾ രണ്ടും ഒന്നാന്നേ,
ഒരു തവണ പോലും
തള്ളിപ്പറയില്ല.
നിങ്ങൾ രണ്ടും ഒന്നാന്നേ, നിങ്ങൾ രണ്ടും ഒന്നാ,
ഷാക്കിർ SDPയെ തള്ളിപ്പറയുന്നില്ല.
ഇത്രയുമായിട്ടും SDPIയുടെ ഭീകരതയും രാജ്യവിരുദ്ധതയും സംബന്ധിച്ച് പറയാൻ ഷാക്കിർ തയ്യാറല്ല. യുവരാജ് ഗോകുലിനെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു.
അതുകൊണ്ടാ പറയുന്നത്.
അതെ, നിങ്ങൾ രണ്ടും ഒന്നാണ് തീർച്ചയായും. ഞാൻ പറഞ്ഞില്ലേ മനുഷ്യേ, അത് അല്ല, നിങ്ങൾ അത് ഞങ്ങൾക്ക് വിരോധമില്ല.
ഷാക്കിർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പിന്നെ BJPയുടെ പ്രതിനിധിയുടെ താല്പര്യം പിന്നെ മുസ്ലിം ലീഗും SDPയും കൂടെ അടിച്ചു പിരിയണം എന്നുള്ളതാണ്.
ഞങ്ങൾ ഇതിലൊക്കെ രീതിയിൽ
അപ്പൊ നിങ്ങൾ ഒന്നാണോ? നിങ്ങൾ ഒന്നാണോ?
അതുകൊണ്ടാണ് അങ്ങനെ അടിച്ചു പിരിയുന്ന,
ആശയപരമായി
അതല്ലേ ഷാക്കിറെ, ഇവിടെ അൻസാരി പറയുന്നത് മുസ്ലിം ലീഗും SDPയും തമ്മിൽ ഭിന്നിക്കണം, അടിച്ചു പിരിയണം എന്നാണ് BJPയുടെ താല്പര്യമെന്ന്, അതിൽ വീഴരുതെന്നാണ് അൻസാരി പറയുന്നത്.
അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് അത് ചോദിക്കുന്നത്. പക്ഷേ അത് BJPക്ക് ആഗ്രഹം, മുസ്ലിം ലീഗ് മാത്രമല്ല, മതേതര
ഷാക്കിറെ പിടിച്ചിരിക്കുന്ന വീഴരുത്, ഒരു കാരണവശാലും വീഴരുത്.
ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ ഒരിക്കലും ഒന്നല്ല.
ചേരികളെല്ലാം ഒന്നിക്കുന്നത് BJPക്ക് ഭയമാണ്. അത് മുസ്ലിം ലീഗ് എന്നല്ല, ഇടതുപക്ഷം എന്നല്ല, കോൺഗ്രസ് എന്നല്ല, ഇവിടുത്തെ മതേതര ചേരികൾ ഒന്നിച്ച് ഒന്നിച്ച് ഒന്നായാൽ അതിന് BJPക്ക് ഭീഷണിയാണ്.
അല്ല മനുഷ്യ ഞങ്ങളൊന്നല്ല. ഇവരുടെ ആദർശത്തോട് 0.5% പോലും ഞങ്ങൾക്ക് യോജിപ്പില്ല. തുറന്നു പറയാലോ.
അതിന്.
ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ടിനെ തള്ളിപ്പറയാൻ, SDPIയുടെ ആശയത്തെയും ആദർശത്തെയും ഭീകരതയെയും രാജ്യവിരുദ്ധതയെയും തള്ളിപ്പറയാൻ ഈ രാഷ്ട്രീയ കക്ഷികളൊന്നും തയ്യാറല്ല. കാരണം തരാതരം സഖ്യം കൂടി വോട്ട് പിടിക്കണ്ടേ. നന്ദി.